ഇതാണ് ഞാൻ പറഞ്ഞ ചേവരമ്പലത്തിൽ നിന്ന് വരുന്ന ആ ജംഗ്ഷൻ ആട്ടത്. അങ്ങനെ ഈ ജംഗ്ഷൻ ഓർമ്മയായിട്ടോ, ഓർമ്മയാകും. അങ്ങനെ ഒരുപാട് ജംഗ്ഷനുകളും കാര്യങ്ങളൊക്കെ ഓർമ്മയായിക്കൊണ്ടാട്ടോ നമ്മളെ ഈ ഹൈവേ പോകുന്നത്, ബൈപ്പാസ് aaruvaripaatha. എന്താലേ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലാട്ടുള്ളത്. ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇതാ സ്റ്റാർട്ടിങ് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞുകൊണ്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് തിരിയുമ്പോൾ കാണുന്ന കാഴ്ച നിങ്ങൾ ഫുൾ വർക്ക് ഫിനിഷിങ്. ചിന്തിക്കാൻ പറ്റുമോ? thondayaad work full finishing ആയിട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇതാ നമ്മുടെ പഴയ ഊരാളുങ്കലിൻ്റെ ആ ഫ്ലൈ ഓവറും ഇതും തമ്മിലുള്ള മാറ്റം ഉണ്ടല്ലോ, ഏകദേശം ഒരു 4 അടിയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹൈലൈറ്റ് ഫ്ലൈ ഓവർ, ഹൈലൈറ്റിൻ്റെ ഉള്ള ഫ്ലൈ ഓവർ തൊട്ടടുത്തിട്ടാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ പരിമിതികൾ കൊണ്ട് ചിലപ്പോൾ അവരടുപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. 4 അടി എന്നൊക്കെ പറഞ്ഞാലേ ചില്ലറ കാര്യമാണോ. അപ്പോൾ ഇവിടെ ഫുള്ള് വർക്ക് ഫിനിഷിങ് ആയിട്ടോ. ഫിനിഷിങ് ദാ ഇവിടെ വെള്ളത്തിന് പോകാനുള്ള സാമഗ്രികളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാസ്റ്റാണ്ട സാധനം കേട്ടോ. നല്ല അങ്ങനെയുള്ള ഫുള്ള് സാധനങ്ങളിട്ട് സർവീസ് റോഡ് പണ്ട് നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടിയുള്ളത് അതൊക്കെ ഓക്കെ കേട്ടോ. അതൊക്കെ എന്നോ കഴിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മറ്റേ ഭാഗത്തു നിന്ന് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായി. അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച കാണുന്നുണ്ടെങ്കിൽ 6 വരിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ്ടാ. അവിടുന്ന് മലാപ്പറമ്പ് എത്തുന്നവരെ വർക്ക് ഏകദേശം ഫിനിഷിങ് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുവരെ ഏകദേശം മലാപ്പറമ്പ് വരെ പോയിട്ട് വിവരങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മലാപ്പറമ്പിൻ്റെ ഒരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യാണ്ട് അവിടുത്തെ എന്തൊക്കെയാണെന്നുള്ള അവിടെ പോയി നോക്കട്ടെ, എന്നിട്ട് അത് പ്രത്യേക വീഡിയോ തന്നെ ചെയ്യാണ്ട്. അവിടെ നമ്മൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ അവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് അവിടെ കുറച്ചൊരു സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് നേതാജി നഗർ ചേവരമ്പലം ഈ ജംഗ്ഷനിലാട്ടോ. ഈ ജംഗ്ഷന് വർക്കുകളൊക്കെ ഏകദേശം ആറുവരിപ്പാതയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വെള്ളിമാട് കുന്ന് കോഴിക്കോട് ആ ഒരു റൂട്ടാട്ടത്. ഒരു പുതിയൊരു ബൈപ്പാസ് നിർമ്മിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞ ഏരിയ ആണ്. പക്ഷേ ഇവിടെ ഒരു ഫ്ലൈ ഓവറും ഇല്ല, ഒരു അണ്ടർപാസും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ഇവിടെ ശരിക്കും അടുത്തടുത്ത് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും തൊണ്ടയാട് ഭാഗത്തൊന്നുണ്ട്, അതുപോലെ നമ്മുടെ ചേവരമ്പലം ആ ഭാഗത്ത്, ആ മലാപ്പറമ്പ് ഭാഗത്തൊരു ജംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ അടുത്തടുത്ത എന്താ അറിയില്ല, ശരിക്കും ഇവിടെ നിന്ന് കൊടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ അടിയിൽ കൂടി നമ്മളെ തൊണ്ടയാട് ആ ഭാഗത്തു നിന്ന് തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരേണ്ടി വരും കേട്ടോ.
ഇതുണ്ടോ, ഒരുപാട് വാഹനങ്ങൾ. കോഴിക്കോട് സിറ്റിയുടെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി വെച്ചൊരു റോഡാണ്. നമ്മുടെ ടൗൺ ഏരിയയിലേക്ക്, അതായത് നമ്മുടെ എരഞ്ഞിപ്പാലം കാരപ്പറമ്പ് റോഡിലേക്ക് ടച്ച് ചെയ്യുന്നൊരു റോഡായിരുന്നു കേട്ടത്. ആ റോഡ് ഇപ്പോൾ ഇവിടെ ജംഗ്ഷന് ഒന്നുമില്ല, അണ്ടർപാസും ഇല്ല, ഒരു കുന്തും ഇല്ല കേട്ടോ. എന്തായാലും വേണ്ടിയില്ല. പിന്നീട് ഇനിയൊരു ഓപ്ഷൻ ഉള്ളത് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കൂടി ഒരു ഫ്ലൈ ഓവർ, നമുക്കായിട്ടുള്ളൊരു ഫ്ലൈ ഓവർ നിർമ്മിക്കുക കോഴിക്കോട്, അതിന് വേണ്ടിയിട്ട്. അതേ ഇനിയൊരു ഓപ്ഷൻ ഉള്ളൂ. ഹൈവേക്ക് ഒരു ഒന്നുമില്ല, സർവീസ് റോഡ് രണ്ട് ഭാഗത്തു കൂടി അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അങ്ങോട്ട് മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് തിരിച്ച് മറിഞ്ഞിട്ടൊരു ഫ്ലൈ ഓവർ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ സംഭവം ഉഷാറ് സെറ്റായിട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ, 6 വരിയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ഇതൊക്കെ കണ്ണടിച്ച് തുറക്കുന്നതിന് മുമ്പാട്ടോ വർക്ക്. പെട്ടെന്നാട്ടോ വർക്കുകളൊക്കെ തീരുന്നത്. അതായത് പെട്ടെന്ന് വർക്ക് തീരാ, കുറേ കാലമായിട്ട് ഒന്നും നടക്കാത്തൊരു ഏരിയ ആയിരുന്നു. 2-3 ആഴ്ച കൊണ്ട് വരാക്കുമ്പോഴത്തേന് കുറേ വർക്കൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. ഈ ഏരിയ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഒരുപാട് ചണ്ടികൾ വേസ്റ്റുകളൊക്കെ ഉള്ള കല്ല് കോൺക്രീറ്റ് പൊട്ടിച്ചതും അങ്ങനെയുള്ള ഒരു കച്ചറ ഏരിയ കേട്ടോ. അതൊക്കെ കൂടി വൃത്തിയാക്കിയതാ റോഡായി മാറിയിട്ട്. നിങ്ങൾ ഈ ഭാഗം മുൻപേ കണ്ടവർക്ക് മനസ്സിലാവും, അത്രക്കും വൃത്തികേടായിട്ട് കിടന്നൊരു ഏരിയ ആയിരുന്നു. കുറേ വേസ്റ്റുകളൊക്കെ ഈ റോഡിൻ്റെ അടിയിൽ തന്നെ പോയി. പിന്നെ അതിൽ നിന്ന് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരെടുത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേറെ മാറ്റിയിട്ടിരുന്നത് കണ്ടിരുന്നു. അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ അത് അവിടെ കുറച്ചൊരു ഭാഗമുണ്ട് കേട്ടോ വർക്ക് നടക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞതാ ഇവിടെയും ഫുള്ള്. ഇവിടെയും നമ്മുടെ ചേവരമ്പലത്തേക്ക് പോകുന്നൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ വരെ ഫുള്ള് വർക്ക് കഴിഞ്ഞതാ. അവിടെ ഇനി ടാറിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്രാഷ് ബരിയറൊക്കെ വെച്ചു. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ഫുള്ള് അടിയിൽ കൂടി കേട്ടോ. കുറേ താഴ്ചയിലൂടെ കേട്ടോ സർവീസ് റോഡ് പോകുന്നത് കണ്ടോ. കുറേ പറഞ്ഞൊരു 10, 25, 30 അടിയോളം താഴ്ച, 25 അടി ഈ ക്രാഷ് ബരിയറിൻ്റെ അവിടെ 25 അടി ഉണ്ടാവും. മാരുതി സുസുക്കിൻ്റെ ഒരു ഇതുണ്ട്, ഷോപ്പുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് ആ ജംഗ്ഷനിലെത്തി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് മലാപ്പറമ്പ് പോയിട്ട് കാര്യങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞ ചേവരമ്പലത്തിൽ നിന്ന് വരുന്ന ആ ജംഗ്ഷൻ ആട്ടോ അത്. അങ്ങനെ ഈ ജംഗ്ഷൻ ഓർമ്മ കേട്ടോ, ഓർമ്മയാകും. അങ്ങനെ ഒരുപാട് ജംഗ്ഷനുകളും കാര്യങ്ങളൊക്കെ ഓർമ്മയായിക്കൊണ്ടാട്ടോ നമ്മളെ ഈ ഹൈവേ പോകുന്നത്, ബൈപ്പാസ്, aaruvaripaatha. എന്താലേ ഇപ്പൊ റോഡ് ഇതാ സർവീസ് റോഡ് അവിടെ നിന്ന് കുറേ താഴ്ചയിൽ അങ്ങനെ വന്നിട്ട് ഇവിടെ കുറച്ച് ഒരു ഉയർന്ന ഏരിയ ആണ്. അപ്പോൾ അതിലിങ്ങനെ പൊങ്ങി ഇങ്ങനെ വന്നിട്ട് സെറ്റപ്പ് ഒരു നേരെ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക്. അവിടാണ് സ്ഥിതി കിടക്കുന്നത്. അവിടെ എപ്പോഴും അണ്ടർപാസ് ആണോ ഓവർപാസ് ആണോ എന്താന്നുള്ളൊരു വിവരം അവിടെ നടന്നിട്ടില്ല കേട്ടോ.
എന്താന്ന് പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുക, വിവരങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.